സർ സംസ്ഥാന സർക്കാരിന്റെ നികുതി നികുതിതര വരുമാനം ഇനിയേറെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് പക്ഷേ അതൊരു കേന്ദ്രത്തിന്റെ പിന്തുണ കൂടി വേണം ജി എസ് ടി വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ സംസ്ഥാനത്തെ നികുതി ഭരണം മെച്ചപ്പെട്ടാൽ മാത്രം പോരാ ഐ ജി എസ് ടി വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന ഭരണപരവും സാങ്കേതികവുമായ പോരായ്മകൾ പരിഹരിക്കണം ഒപ്പം കേന്ദ്രത്തിന്റെ ഈ മറ്റ് സംസ്ഥാനങ്ങളുടെയും നികുതി ഭരണം കൂടുതൽ മെച്ചപ്പെടുകയും വേണം സർ സർക്കാരിന്റെ ചെലവ് ഇനി സർക്കാരിന്റെ ചെലവിലേക്ക് വരാം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ശരാശരി പ്രതിപക്ഷം ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഒരുനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി വാർഷിക ചെലവ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രതിവർഷ ചെലവ് അറുപത്തി എണ്ണായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയായിരുന്നു ഈ സർക്കാരിന്റെ അഞ്ചു വർഷത്തെ ശരാശരി പ്രതിപക്ഷ ചെലവ് ആകട്ടെ ഒരു ലക്ഷത്തി അറുപത്തിഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാപ്പത്തി ഏഴ് കോടി രൂപയാണ് സർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എട്ട് കോടി രൂപയും ഈ ബജറ്റിൽ അവതരിപ്പിക്കുന്ന കണക്കനുസരിച്ച് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ചെലവ് ഒരു ലക്ഷത്തി രണ്ടായിരത്തി വികസന ചെലവ് മേൽപറഞ്ഞതിന് പുറമെയാണ് സർ ചുരുക്കത്തിൽ സർക്കാരിന്റെ വികസന ചെലവുകളുടെ കാര്യത്തിൽ ഒരു വെട്ടിക്കുറവും വരുത്തിയിട്ടില്ല മറിച്ച് വികസന ചെലവുകൾ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് വളരുകയാണ് ചെയ്തത് സംസ്ഥാനത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിലും സർക്കാരിന്റെ വികസന ചെലവുകൾ കുറഞ്ഞുവെന്ന് പറയില്ല അതുതന്നെയാണ് സർക്കാർ വകുപ്പുകളുടെ സ്ഥിതിയും എല്ലാ പ്രദേശത്തും എല്ലാ വകുപ്പുകളിലും കേരളം പുതിയ നോർമൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഈ പശ്ചാത്തലത്തിലാണ് കടുത്ത കേന്ദ്ര അവഗണന ഉണ്ടായിട്ടും എങ്ങനെ പിടിച്ചു എന്നതിലാണ് ചിലർക്ക് കുണ്ടിതം അങ്ങനെ ഒരു സംശയം ഉണ്ടാവുക സ്വാഭാവികമാണ് തനത് വരുമാനം ഉയർത്തിക്കൊണ്ടാണ് പിടിച്ചു എന്ന് പറഞ്ഞല്ലോ സാർ അവഗണനക്കിടയിൽ എങ്ങനെ പിടിച്ചു എന്ന ചോദ്യം യഥാർത്ഥത്തിൽ നാം ചോദിക്കേണ്ടത് കടുത്ത അവഗണന ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളം എത്രത്തോളം ഉയരുമായിരുന്നു എന്ന ചോദ്യമാണ് ഉയർത്തേണ്ടത് അവഗണനയുടെ കഥയിലേക്ക് പിന്നീട് വരാം കേരളം കടങ്കാതി തളർന്നിരിക്കുന്നു എന്ന ആക്ഷേപം അല്പം കാര്യഗൗരവമുള്ള ആരും ഇന്ന് ഉന്നയിക്കുന്നില്ല ധന ഉത്തരവാദിത്വ നിയമത്തിന്റെ പരിധി വിട്ട് കടം വാങ്ങാൻ സംസ്ഥാനത്തിൽ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം കേരളത്തിന്റെ കടപരിധിയുടെ കാര്യത്തിൽ പല തൊടുന്യായങ്ങളും പറഞ്ഞ് കൂടുതൽ വെട്ടിക്കുറവ് വരുത്തുന്നതു സത്യമാണ് കേരളത്തിന്റെ കടത്തെ പറ്റിയുള്ള രണ്ടോ മൂന്നോ പതിറ്റാണ്ട് കാലത്തെ സ്ഥിതി സ്ഥിതിവരും നോക്കുന്നവർക്ക് കൃത്യമായി അറിയാം ഓരോ അഞ്ച് വർഷം സഞ്ചിത കടം ഇരട്ടിയാവുകയാണ് പതിവ് മുൻപ് സർക്കാരിന്റെ തുറക്കത്തിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നു ഈ സർക്കാർ അധികാരത്തിൽ അധികാരത്തിലെത്തിയപ്പോഴേക്കും അത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ കടം നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനാല് കോടി രൂപയായി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ ഈ ബജറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്ന കടത്തിന്റെ സംഖ്യ നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി രൂപയാണ് സർ കടം ഇരട്ടിച്ചിരുന്നെങ്കിൽ കുറഞ്ഞത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിമൂവായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയിൽ എത്തണമായിരുന്നു സംസ്ഥാനത്തിന്റെ കടം താങ്ങാവുന്ന പരിധിക്കുള്ളിലാണ് എന്നത് നിലവിലുപയോഗിക്കുന്ന ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും വ്യക്തമാവും കേരളത്തിന്റെ കടവും ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതം ഇപ്പോൾ മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് നാല് ശതമാനമാണ് കേരളത്തിന്റെ കടവും ആഭ്യന്തര ഉത്പാദനവും തമ്മിലുള്ള അനുപാതം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തിയെട്ട് പോയിന്റ് നാല് ഏഴ് ശതമാനമായിരുന്നത് നാല് വർഷം കൊണ്ട് അഞ്ച് ശതമാനത്തോളമാണ് സർ കുറഞ്ഞത് കേരളത്തോടുള്ള അവഗണന സർ ഏറെക്കാലം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്ന കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ കാണിക്കുന്ന ഒത്തൊരുമ പരസ്യമായ രഹസ്യമാണ് ഭരണവർഷവും പ്രതിപക്ഷവും ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരുമല്ല ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങും കേരളത്തിന്റെ കഥ ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞാൽ നേർ വിപരീതമാണ് കേന്ദ്ര അവഗണനയുടെ വാർത്ത പുരത്ത് വരുമ്പോൾ ആഘോഷിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് പ്രകൃതി ദുരന്തകാലത്ത് പോലും അതുണ്ടായി പക്ഷേ സമീപകാലത്ത് ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട് കേന്ദ്ര ഏജൻസികളുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് കിട്ടാവുന്ന എല്ലാ വേദികളിലും അവഗണനയുടെ സത്യം ഞങ്ങൾ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് വലിയ അവഗണനയുണ്ടെന്ന കാര്യം ഇപ്പോൾ വിദഗ്ധന്മാരും മാധ്യമങ്ങളും പൊതുവെ സമ്മതിക്കുന്നുമുണ്ട് സർ കേന്ദ്ര അവഗണനയെ പ്രതിരോധിക്കാനുള്ള ഒന്നാമത്തെ മാർഗം അനീതിയാണ് നടക്കുന്നതെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ് കേരളം സംഗീതമാർന്ന ഉത്തരമയോടെ നിന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും അവഗണനയുടെ ചിത്രം ബജറ്റ് പ്രസംഗത്തിൽ നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ചുരുക്കി പറയാം സർ ഒന്ന് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ചേർന്നുള്ള സംയുക്ത ഗവൺമെന്റ് വലിപ്പം കുറയ്ക്കാൻ കേന്ദ്രം നിരന്തരം പരിശ്രമിക്കുന്നു മൻമോഹൻ സിംഗിന്റെ കാലത്ത് ന്യൂ ലിബറൽ പരിഷ്കാരങ്ങൾ തുടങ്ങിയ കാലം മുതൽ കേന്ദ്രത്തിന് പിടികൂടിയ ഒരു വ്യാധിയാണത് ഏറ്റവും ചെറിയ ഗവൺമെന്റ് ആണ് ഏറ്റവും നല്ല ഗവൺമെന്റ് എന്നതായിരുന്നു ആ കാഴ്ചപ്പാട് വികസന രാജ്യങ്ങൾ ദേശീയോത്പാദനത്തിന്റെ അമ്പത് ശതമാനം വരെ നികുതിയായി പിരിച്ചെടുത്ത് ചെലവ് ചെയ്യുമ്പോഴാണ് ഇന്ത്യ സർക്കാരിനെ ചെറുതാക്കാൻ പരിശ്രമിക്കുന്നത് പക്ഷേ സർക്കാരിന്റെ വലുപ്പം കുറയ്ക്കാനുള്ള ഉത്തരവാദിത്വം മുഴുവനും സംസ്ഥാനങ്ങൾക്ക് മുകളിൽ സംസ്ഥാനങ്ങൾക്ക് മുകളിലാണ് കെട്ടിവെക്കുന്നത് സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനവും വായ്പാ പരിധിയും വെട്ടിക്കുറയ്ക്കുന്നു ഒപ്പം കൂടുതൽ ചെലവുത്തരവാദിത്വങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു രണ്ട് കേന്ദ്രത്തിന്റെ നികുതി വരുമാനത്തിൽ നിന്നും സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കേണ്ട തുകയുടെ ഡിവസുകൾ അനുവാദം വെട്ടിക്കുറയ്ക്കുന്നു വീതം വെക്കേണ്ടാത്ത സെസ്സും സർചാർജും മറ്റു ഉയർത്തുന്നു വീതം വെക്കേണ്ട കോർപ്പറേറ്റ് നികുതിയിലും മറ്റും വലിയ ഇളവ് നൽകുന്നു എന്തിനേറെ പറയുന്നു സംസ്ഥാനത്തിന്റെ തകുദ്ധി തനന്ത നികുതി വരുമാനത്തിൽ മുഖ്യസ്രോതസ്സായ ജി എസ് ടിയുടെ നിരക്കുകൾ പോലും കേന്ദ്രം ഏകപക്ഷീയമായി വെട്ടിക്കുറയ്ക്കുന്നു സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ട കോമ്പൻസേഷൻ നൽകുന്നുമില്ല സർ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വിഹിതം വയ്ക്കേണ്ട തുക കുറയുന്നതിനോടൊപ്പം അതിൽ കേരളത്തിന്റെ വിഹിതം കുത്തനെ വെട്ടിക്കുറയ്ക്കുന്നു പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് മൂന്നേ പോയിന്റ് എട്ട് എട്ട് ശതമാനമായിരുന്നത് വിഹിതം പതിനഞ്ചാം ധന കമ്മീഷനിൽ എത്തിയപ്പോൾ ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായി കുറഞ്ഞു കേന്ദ്ര ധന കമ്മീഷൻ ശുപാർശയിൽ പ്രാദേശിക സർക്കാരുകൾക്ക് നൽകുന്ന ഗ്രാന്റിലും കേരളത്തിന്റെ ഓഹരി ഗണ്യമായി കുറഞ്ഞു പന്ത്രണ്ടാം കമ്മീഷന്റെ കാലത്ത് നാല് പോയിന്റ് അഞ്ച് നാല് ശതമാനമായിരുന്ന കേരളത്തിന്റെ വിഹിതം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആയപ്പോൾ രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമായി ഇടിഞ്ഞു നാല് നികുതി വിഹിതം കുറച്ച അന്വേഷണം പരിഹരിക്കാനാണ് റവന്യൂ കമ്മി ഗ്രാന്റ് അനുവദിച്ചത് ജി എസ് ടി വരുമാനത്തിൽ ഇടവുണ്ടായത് പരിഹരിക്കാനാണ് ജി എസ് ടി കോമ്പൻസേഷൻ അനുവദിച്ചത് കോമ്പൻസേഷൻ ഗ്രാന്റ് അനുവദിച്ചത് ഈ രണ്ട് ഗ്രാന്റുകളും ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രം നിർത്തലാക്കി അഞ്ച് മേൽപ്പറഞ്ഞതിന് പുറമെയാണ് സംസ്ഥാനത്തിന്റെ വായ്പാവിരുദ്ധിയിൽ വലിയ വെട്ടു കുറപ്പുണ്ടായത് കോവിഡ് മഹാമാരിയുടെ കാലത്തിനു ചതി വായ്പാ വിരുദ്ധി ഇല്ലാതായി സംസ്ഥാനത്തിന്റെ പശ്ചാത്തല മേഖലയിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കൊണ്ടുവന്ന ധീരമായ പരീക്ഷണമാണ് കിഫ്ബി ദേശീയപാത അതോറിറ്റിയുടെയും മറ്റും മാതൃകപെ തുടർന്ന് കൊണ്ടുവന്ന കിഫ്ബിയെ പൂർണ്ണമായി റദ്ദു ചെയ്യുന്ന സമയമാണ് കേന്ദ്രം സ്വീകരിച്ചത് കിഫി മുൻപെടുത്ത വായ്പയും സർക്കാരിന്റെ വായ്പാ പരിധിയിൽ നിന്നും കുറവ് ചെയ്തു ക്ഷേമ പെൻഷനുകൾ കുടിശീകരിക്കാൻ ആകാതിരിക്കാൻ കൊണ്ടുവന്ന പെൻഷൻ കമ്പനിയുടെ വായ്പകളും തിരിച്ചറിവ് പരിഗണിക്കാതെ സംസ്ഥാനത്തിലെ വായ്പാ വിധിയിൽ നിന്നും കുറവ് ചെയ്തു ട്രഷറിയിൽ അക്കൌണ്ടിലെ നിക്ഷേപങ്ങൾ പോലും സർക്കാരിന്റെ വായ്പയായി പരിഗണിച്ച വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറയ്ക്കുന്ന അനുഭവം ഉണ്ടായി ആറ് ആസൂത്രണ കമ്മീഷൻ ഇല്ലാതായതുകൂടി സംസ്ഥാനത്തിന് ലഭിച്ചിരുന്ന പ്ലാൻ ഗ്രാന്റ് ഇല്ലാതായി കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചു ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും കേന്ദ്രം പിന്മാറുകയാണ് ദുരന്തകാലത്ത് ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതങ്ങൾക്ക് തണലായ തൊഴിലുറപ്പ് പദ്ധതിയുടെ അവസാനത്തിന്റെ ആരംഭം കുറിച്ചു കഴിഞ്ഞു സാർ തൊഴിലുറപ്പ് പദ്ധതിയിലെ പുതിയ കേന്ദ്ര സമീപനം മൂലം സംസ്ഥാനത്തിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടായിരം കോടി രൂപയിലധികം അധികമായി കണ്ടെത്തേണ്ട സ്ഥിതിയാണ് കേന്ദ്രവിഹിതത്തിൽ നിന്നും കേരളത്തിന് കിട്ടാനുള്ള കുടിശ്ശികൾ തൊഴിൽന്യായങ്ങൾ പറഞ്ഞ് നിഷേധിക്കുന്നുവെന്ന് പറയണം ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ വോട്ട് ജോലി മാത്രമല്ല നോട്ട്ജോലി നടക്കുകയാണ് നോട്ട് നോട്ട്ജോലി നടക്കുന്നു എന്നതിന് തെളിവ് കേന്ദ്ര സർക്കാർ ഏജൻസികൾ തന്നെ ഹാജരാക്കുന്നുണ്ട് അടുത്ത കാലത്ത് സി എ ജി ധനകാര്യം സംബന്ധിച്ചൊരു റിപ്പോർട്ട് കേരളത്തെ മുക്തകണ്ഠം പ്രശംസിക്കുന്നുണ്ട് കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതം ഇരുപത്തിയഞ്ച് ശതമാനവും സംസ്ഥാനം സ്വന്തം നിലയിൽ കണ്ടെത്തുകയാണ് രാജ്യത്തെ ശരാശരി എടുത്താൽ സംസ്ഥാനം കേന്ദ്രവിഹിതമായി അൻപത് ശതമാനത്തിന് മുകളിൽ ലഭിക്കുമ്പോഴാണ് ഈ അവഗണന എന്നുള്ളത് നാം തിരിച്ചറിയണം സർ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസങ്ങളിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കേന്ദ്രം തന്നെ അംഗീകരിച്ചു തന്ന കടപരിധിയിൽ നിന്നും അയ്യായിരത്തി തൊള്ളായിരത്തി നാപ്പത്തിനാല് കോടി രൂപ വെട്ടിക്കുറച്ചു സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാസങ്ങളിൽ സംസ്ഥാനത്തിന്റെ ചെലവുകൾ ഏറ്റവും ഉയർന്നു നിൽക്കുമെന്ന് കേന്ദ്രത്തിന് നന്നായി അറിയാം അതുകൊണ്ടാണ് അവസാന മാസങ്ങളിൽ ഇങ്ങനെ ഒരു പ്രഹരം നമുക്ക് തന്നത്